മഹാനായ അബൂ ഹനീഫ നുഅ്മാൻ റളിയല്ലാഹു അൻഹു നാല് മദ്ഹബുകളിലെ ഒരു മദ്ഹബിന്റെ ഇമാമാണ് ഇമാം അബൂ ഹനീഫത്തൽ കൂഫി റളിയല്ലാഹു അൻഹു. അബൂ ഹനീഫ ഇമാം റളിയല്ലാഹു അൻഹു തന്റെ ഉസ്താദിന്റെ വീടിനു നേരെ കാൽ നീട്ടാറുണ്ടായിരുന്നില്ല. ഉസ്താദിന്റെ വീടിന്റെ നേരല്ല, ഉസ്താദിന്റെ നേരല്ല, ഉസ്താദിന്റെ വീടിനു നേരെ കാൽ നീട്ടിയിരുന്നില്ല. അബൂ ഹനീഫ ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ വീട് കഴിഞ്ഞ് ആയിക്കോട്ടെ, എനിക്ക് വെള്ളം കുടിക്കാനുള്ള സമയക്കാരത് എന്നാ മനസ്സിലാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തലിമീങ്ങളൊക്കെ വന്നിരിക്കും. റെഡി? കേൾവിക്കാർ റെഡി ആയാലേ ഞാൻ റെഡി ആവുള്ളൂ. റെഡി? എന്നൊരായത്തിൽ കുറിച്ച് മതി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു السماوات والأرض വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അദീം. ഇങ്ങോട്ട് നോക്കുക എല്ലാവരും. അബൂ ഹനീഫ ഇമാം റളിയല്ലാഹു അൻഹു ഉസ്താദിന്റെ വീടിന്റെ നേരെ കാൽ നീട്ടാറുണ്ടായിരുന്നില്ല. അത്രയും വലിയ ആദരവും ബഹുമാനവും ഗുരുവിന് നൽകിയിരുന്നു. പറയണ്ടായ കാരണം പിന്നെ ഗുരുനാഥന്മാരോടുള്ള ആദരവ് വളരെ പ്രധാനപ്പെട്ടതാണ് എന്നറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ദുആന്റെ ഇജാബത്തും ദുആന്റെ മര്യാദകളും ഗുരുനാഥന്മാരുടെ ഉസ്താദന്മാരുടെ ദുആ ശിഷ്യന്മാർക്ക് വലിയ ഫലമുള്ളതായിരിക്കും. ഇതുപോലെ മാതാപിതാക്കളുടെ ദുആ മക്കൾക്ക് വളരെ ഫലമുള്ളതാണ്.
നമ്മളിങ്ങനെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ ചരിത്രത്തിൽ അറിയപ്പെടുന്ന ഒരുപാട് ആൾക്കാർ മാതാപിതാക്കളുടെ ദുആയാണ്. ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ഉമ്മാന്റെ ദുആയാണ്. നേരത്തെ പറഞ്ഞ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ജന്മനാ കണ്ണ് കാണാത്ത ആളായിരുന്നു എന്നാണ്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ താരീഖിലുണ്ട് മഹാനവറുകൾ ജന്മനാ കാഴ്ച കുറഞ്ഞ ആളായിരുന്നു. ഉമ്മ തോരന്ന് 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 കണ്ണിന് കാഴ്ച തിരിച്ചു കിട്ടിയിട്ട് 4000 ഉസ്താദുമാരെ കണ്ട് ഇൽമ പഠിക്കാനുള്ള അവസരമുണ്ടായി. ഇമാം ബുഖാരിയുടെ ബാക്കിൽ ഉമ്മാന്റെ ദുആയാണ്. ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ പിതാവ് ചെറുപ്പത്തിൽ മരണപ്പെട്ടിട്ടുണ്ട്. ഉമ്മാന്റെ ദുആയാണ് കളവ് പറയല്ല എന്നുമ്മ ചൊന്നാരേ കള്ളന്റെ കയ്യിൽ പൊന്ന് കൊടുത്തോവര്. മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന് ഉമ്മാന്റെ ദുആ കിട്ടിയതാണ്. ഇങ്ങനെ നമ്മൾ ചരിത്രം പരിശോധിച്ചാൽ അമ്പിയാക്കൾ വരെയുണ്ട്, അമ്പിയാക്കൾ വരെയുണ്ട്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ വാപ്പ ചെറുപ്പത്തിൽ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് ഉമ്മാന്റെ ദുആ കിട്ടിയിട്ടുണ്ടെന്ന് കാണാം. ഈസ നബി അലൈഹി ഇസ്ലാമിന് ഉമ്മാന്റെ ദുആ കിട്ടിയതാണ്. മൂസ നബി അലൈഹി ഇസ്ലാമിന്റെ വാപ്പാക്ക് ഈ കുട്ടിയുടെ വാപ്പയാണ് ഞാൻ എന്ന് പറയാനുള്ള അവസരം പോലും ഉണ്ടായിട്ടില്ല. ഉമ്മാന്റെ ദുആയാണ് മൂസ നബിക്ക് കിട്ടണത്. ഇങ്ങനെ ഒരുപാട് ആളുകളെ പരിശോധിച്ചാൽ മാതാപിതാക്കളുടെ ദുആ കിട്ടിയതാണ് എന്ന് കാണാം. അതുകൊണ്ട് മക്കൾക്ക് വേണ്ടി മാതാപിതാക്കളുടെ ദുആ വളരെയധികം ഫലപ്രദമാണ്. എല്ലാവരും ദ്വാരക്കണം. ഞാൻ കുറേ ആലോചിച്ച് നോക്കിയിട്ടുണ്ട്. ഈ പിന്നെ മാതാവിന്റെ കാലിൻ ചുവട്ടിലാണ് സ്വർഗം എന്ന് പറഞ്ഞതിനെ കുറിച്ച്. അതായത് സ്കൂളിൽ കൊടുക്കാനുള്ള ഫീസ് വാപ്പാൻ്റെ അടുത്താണ് കൊടുത്തിട്ടുള്ളത്, മോട്ടോർ സൈക്കിളിൽ എണ്ണ അടിക്കാനുള്ള പൈസ വാപ്പാൻ്റെ അടുത്താണ് കൊടുത്തത്, യൂണിഫോം വാങ്ങാനുള്ള പൈസയും ബാഗ് വാങ്ങാനുള്ള പൈസയും വാപ്പാൻ്റെ അടുത്താണ്, പെരേക്ക് മീൻ വാങ്ങാനുള്ള പൈസ വാപ്പാൻ്റെ അടുത്ത്, ദണ്ണ ഉണ്ടായാൽ പാരസിറ്റമോൾ വാങ്ങാനുള്ള പൈസയും വാപ്പാൻ്റെ അടുത്ത്, സ്വർഗം മാത്രം ഉമ്മാൻ്റെ അടുത്ത്. എന്തേക്കാരപ്പം ഈ സ്വർഗം ഉമ്മാൻ്റെ അടുത്ത് കൊടുത്തതെന്ന് ഞാൻ കുറെ ആലോചിച്ചിട്ടുണ്ട്. എനിക്ക് കിട്ടിയ ഒരു ഉത്തരം, ഉമ്മാൻ്റെ അടുത്താവുമ്പോ വേഗത്തിൽ വാങ്ങാൻ പറ്റും, വാപ്പാൻ്റെ ഇരുന്ന് അത്ര എളുപ്പം കിട്ടൂല. അതുകൊണ്ട് മനുഷ്യന് സ്വർഗം വാങ്ങാനുള്ള എളുപ്പ വഴിയായിട്ടാണ് ഉമ്മയുടെ അടുക്കൽ കൊടുത്തത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ ഒരു കാര്യമുണ്ട്, എന്നിട്ടും വാങ്ങിയില്ലെങ്കിൽ ഓനൊന്നിനും പറ്റൂല. ഉണ്ടല്ലോ, എളുപ്പമുള്ള ആളെടുത്ത് കൊടുത്തിട്ട് ഓൻ വാങ്ങിയില്ല എന്നാ പിന്നെ ഓനൊന്നിനും പറ്റാതാവും.
അതിനായിരിക്കും ഉമ്മാന്റെ അടുത്ത് കൊടുത്തതെന്നാ ഞാൻ മനസ്സിലാക്കുന്നത്. ഉമ്മാരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, എളുപ്പം കൊടുക്കാനാണ് ഉമ്മാന്റെ അടുത്ത് തന്നിട്ടുള്ളത്. ചില ഉമ്മാർക്കെങ്കിലും തോന്നുന്നത് ഞാൻ മരിച്ചാൽ എൻ്റെ മയ്യത്ത് പുറം പോലും കാണിച്ചു കൊടുക്കണ്ട ഓനെ. അതിനല്ല ഉമ്മാന്റെ അടുത്ത് തന്നത്. ഇമ്മാന്റെ അടുത്ത് തന്നത് എന്തായാലും എൻ്റെ കുട്ടിയല്ലേ എന്ന് വിചാരിക്കാനാണ്. ഞാൻ ഈ പറയണ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോന്ന് അറിയില്ല. നമ്മളൊക്കെ ഏകദേശം ഒരു നാട്ടുകാരായതുകൊണ്ട് നമ്മളൊക്കെ നാട്ടിലുള്ള അവസ്ഥ ഒന്ന് തന്നെ ഇക്കാരം. അതുകൊണ്ടാണ് സംഗതി. ഉമ്മാന്റെ അടുത്ത് അള്ളാഹു തആല സ്വർഗം കൊടുത്തതേ മരിച്ചാലും മയ്യത്തും പുറം കാൽപ്പിച്ചു കൊടുക്കരുത് എന്ന് പറയാനല്ല. പിന്നെ എന്തിനാ കൊടുത്തത്? എന്തൊക്കെ പറഞ്ഞാലും ഇന്റെ കുട്ടിയല്ലേ എന്ന് വിചാരിക്കാൻ ഉമ്മാക്കാണ് വാപ്പാനേക്കാൾ കൂടുതൽ പറ്റുക എന്നതുകൊണ്ടാണ് ഉമ്മാന്റെ അടുത്ത് തന്നത്. കൊടുക്കാൻ വേണ്ടി തന്നതാണ്, കൊടുക്കാതിരിക്കാൻ വേണ്ടി തന്നതല്ല എന്ന് ഉമ്മയും മനസ്സിലാക്കുന്നത് നല്ലതാണെന്ന് സാന്ദർഭികമായി പറയാം. അതുകൊണ്ട് ഉമ്മാന്റെ ദുആ വാപ്പാന്റെ ദുആ വളരെ പ്രധാനപ്പെട്ടതാണ്. ഉമ്മാനെ എപ്പോഴും പറയലുണ്ട് കേട്ടോ, പറയാത്ത ഒരാളാണ് വാപ്പ. ഉമ്മാനെ എല്ലാവരും ഏതറിയുമ്പോ പറയും. വാപ്പ ഉമ്മാക്ക് പറഞ്ഞ എല്ലാ ഫലായിലും വാപ്പാക്കുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ ആദ്യത്തെ സൃഷ്ടി വാപ്പയാണ്. അബൂന അബുൽ ബശർ സയ്യിദുനാ ആദം അലൈഹിസ്സലാം. അള്ളാഹു ആദ്യം പഠിച്ചത് ഉമ്മാനല്ല, അള്ളാഹുവിന്റെ ആദ്യത്തെ ഖൽഖ് വാപ്പയാണ്. അതാണ് അബുൽ ബഷറായ ആദം നബി അലൈഹിസ്സലാം. മനുഷ്യനെ ചേർക്കപ്പെടുന്നത് അവന്റെ പിതാവിലേക്കാണ്. ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ഫളായിൽ എന്ന് പറയുന്നത് അവന്റെ വാപ്പയാണ്. നമ്മളിപ്പോ ഒരാളെ പറ്റി അന്വേഷിക്കുകയാണ്, പെൺകുട്ടിക്കൊരു കല്യാണം വേണം. അപ്പൊ അങ്ങനെ പറഞ്ഞു കേട്ടു, മുട്ടിക്കാട് നല്ലൊരു കുട്ടിയുണ്ട് എന്ന്, അല്ല ഒരു നല്ലൊരു ചെറുക്കുണ്ട് എന്ന് പറഞ്ഞു കേട്ടു. അപ്പൊ സ്വാഭാവികമായിട്ടും എന്താ ചെയ്യാ? ഒരു ദിവസം അസർക്ക് മുട്ടിക്കാടത്തെ നിസ്കാര പള്ളികൾക്ക് നിസ്കരിക്കാൻ പോകും. അങ്ങനെയുള്ള ചെയ്യാ. അങ്ങനെ നിസ്കാരം കഴിഞ്ഞ് നിസ്കാരപ്പള്ളിന്റെ അടുത്തുള്ള ചായപ്പീടിക്ക് ചായ കുടിക്കാൻ വേണ്ടി കയറും. അപ്പൊ അവിടെ അങ്ങനെ കുറച്ച് കാരണന്മാരൊക്കെ ഇരിക്കുന്നുണ്ടാവും. ഓലോട് ചോദിക്കും, നമ്മളപ്പ അബ്ബ ഉണ്ടല്ലോ സുലൈമാൻ എന്ന് പറഞ്ഞ ഓന്റെ മൂത്ത ചെറുക്കനെ പറ്റി എന്താ അഭിപ്രായം എന്ന് ചോദിക്കും. ഏകദേശമുള്ള അഭിപ്രായമൊക്കെ അവിടുന്ന് കിട്ടും. അപ്പോ അഭിപ്രായം ചോദിച്ചപ്പോ ആളൊന്നും കുഴപ്പമില്ല, എന്താ ഓന്റെ വാപ്പ ആരാന്ന് ചോദിച്ചു. രണ്ടാമത്തെ ചോദ്യം അതാണ്. അതിന്റെ വാപ്പാനെ പറ്റിയിട്ട് വലിയ ഐഡിയ ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം തന്തയില്ലാത്തവനാണ് എന്നാണ്. അതായത് വാപ്പ എന്ന് പറയുന്നത് മനുഷ്യന്റെ അഡ്രസ്സാണ്. നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇബ്രാഹിം എന്റെ വാപ്പയാണ്.
അനഫി മില്ലത്തി അബി ഇബ്രാഹിം. ദുൽഹിജ്ജ മാസത്തിൽ പറയേണ്ട ആളാണ് സയ്യിദുന ഇബ്രാഹിം അലൈഹിസ്സലാം. ദുൽഹിജ്ജ മാസം ഇബ്രാഹിം നബിനെ പറയാനുള്ള മാസമാണ്. മഹാനായ സയ്യിദുന ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ കുറിച്ച് മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാം. അനഫി മില്ലത്തി അബി ഇബ്രാഹിം, ഞാൻ എൻ്റെ വാപ്പയായ ഇബ്രാഹീമിന്റെ മാർഗത്തിലാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ ഹദീസ് അനബി മില്ലത്തി അബി ഇബ്രാഹിം എന്ന ഈ ഹദീസ് നമ്മുടെ നാടൻ മലപ്പുറം മലയാളത്തിക്ക് കൊണ്ടുവന്നാല്, നമ്മളെ തിരുനാവായ പഞ്ചായത്ത് മലയാളത്തിക്ക് അത് കൊടുന്നാല് അതിന്റെ അർത്ഥം എങ്ങനെയാണ്? എങ്ങനെ ഇനി പറയാൻ പോണ മാതിരിയാണ്. ഇന്റെ വാപ്പ ആരാന്നറിയാ എനിക്ക്? ഇബ്രാഹിമാണ്, ആലോചിച്ച് കളിച്ചോണ്ടു എന്നാണ് അതിന്റെ അർത്ഥം. നമ്മളെ തിരുനാവായ മലയാളത്തിക്ക് അതിന് കൊടുന്നാൽ അതിന്റെ അർത്ഥം എങ്ങനെ വരിക? അനബി മില്ലത്തി അബി ഇബ്രാഹിം എന്ന് അറബിയിൽ പറഞ്ഞതിന് ചൊർക്കിൽ അർത്ഥം വെക്കുമ്പോ ഞാൻ എന്റെ പിതാവായ ഇബ്രാഹിമിന്റെ മാർഗത്തിലാണ് എന്ന് അർത്ഥം കിട്ടും. അതേ സമയത്ത് തിരുനാവായ മലയാളത്തിൽ അർത്ഥം വെച്ചാൽ എങ്ങനെ അർത്ഥം വരിക? മര്യാദക്ക് കളിച്ചോ, ഇന്റെ വാപ്പ ഇബ്രാഹിമാണ് എന്നാണ് അതിന്റെ അർത്ഥം.